അസ്സലാമു അലൈക്കും. അപ്പൊ ഇന്ന് ഞങ്ങളൊരു വ്ളോഗ് എടുക്കാൻ വേണ്ടി വന്നതാണ് കേട്ടോ. സോനുവിന് സ്കൂളിൽ മീറ്റിംഗ് ഏനി. അപ്പം മീറ്റിങ്ങിന് പേരന്റായി പോയത് മോളാണ് കേട്ടോ.
ഞാനാണ് പേരെടുക്കുന്നത്.
അപ്പൊ അങ്ങനെ ഓലെ എടുത്തുകാണ്ട് ഇങ്ങനെ വരികയാണ്.
ഇങ്ങനെ പോയിനി ജി.
ആ, എന്നോട് പറഞ്ഞേ നല്ല ഒരുങ്ങി ആണ്ടൊക്കെ വരാ പറഞ്ഞു.
കല്യാണത്തിനോണോ പോലെ ഞാൻ പറഞ്ഞു ചെയ്തു കല്യ ഞാൻ പറഞ്ഞേ കല്യാണത്തിന്
കുതിര
റബ്ബറിന്റെ കുതിര.
പോയ പോലെ ഉണ്ട് പറഞ്ഞു ഞാന്. അപ്പൊ ഞങ്ങള് ഇവിടെ പൂക്കോട്ടുമ്പാടത്ത് കദീരുണ്ട്. അപ്പൊ അവിടെ നിന്ന് പേരതൊക്കെ കണ്ട് സോനുവിന് ചായ വേണം പറഞ്ഞപ്പോ ഇവിടുന്ന് ചായ കുടിച്ചിട്ട് പോയാ വെച്ചിട്ട്.
സാർമാര്
ഞാൻ പറഞ്ഞിട്ടില്ല.
അതാണ്.
സാറ് പറയണ കേട്ടിട്ട് ബോധം വയ്ക്കുന്നത്. അപ്പൊ മറ്റേ ഇതൊക്കെ തരേ.
ഇവള് ഉറങ്ങ, അതിന്റെ ഒപ്പം മീറ്റിങ്ങിന് ഇവളെ ഉറങ്ങണ. എന്നിട്ട് എങ്ങനെ ക്ലാസ് കുത്തിരിക്കണ നിന്നോട്?
അല്ലാ,
അപ്പൊ നിങ്ങള് എങ്ങനത്തെ വീഡിയോസ് വേണമെന്നില്ലൊക്കെ നിങ്ങൾ പറയണം കേട്ടോ. ഞങ്ങൾക്ക് ഇങ്ങനെ എങ്ങനത്തെ വീഡിയോസ് ഇടണം എന്നൊന്നും അറിയില്ല അല്ലേ, കൺഫ്യൂഷനാണ്. അപ്പം അതൊക്കെ നിങ്ങൾ പറയാ. പിന്നെന്താ മോള് പറയാനുള്ളത്? കമന്റിനൊക്കെ അല്ലേ നല്ല കമന്റ് ആണല്ലേ നമുക്ക് വരുന്നത് അല്ലേ സോയ?
ആടി ആടെ പോയി പറഞ്ഞപ്പോ മൈക്കിൽ കേൾക്കും. ഇവിടെ മൈക്കില്ല, അതിന്റെ മൈക്ക് എടുക്കാൻ വേണ്ടി എടുത്തില്ല പൊട്ടത്തി.
നിങ്ങൾക്ക് മൈക്കോണ്ടിരിക്കണോ?
സ്കൂൾക്ക് ആ ഹൈസ്കൂൾക്ക് മൈക്കും കൂടി കൊണ്ടുപോവാ.
ആ ഇവിടെ ഫോണുണ്ടോ നീ എതിർപ്പഞ്ഞ് മൈക്ക.
ആ ഞാനല്ലേ ഫോൺ കൊണ്ടുപോകുന്ന സീനാ. അപ്പൊ മൈക്കും കൂടി കൊണ്ടുപോവാ.
വെറുതെ അല്ല സാറ് പറഞ്ഞു ഗുണ്ട ലുക്കിലൊക്കെയാണ് അവിടെ സ്കൂളിൽ. എന്താണ്
മാല ഇനി
ഒരാളുണ്ട് മറ്റേ മറ്റേ സിനിമ ഉണ്ടല്ലോ, ആ പൃഥ്വിരാജിന്റെ ഒക്കെ ഹോസ്പിറ്റലിൽ കുർത്തിട്ട് പോണ മാതിരി മീറ്റിങ്ങിന് പോയ വേഷം നോക്കിച്ചി.
ഞാൻ മര്യാദക്ക് മറ്റേ കാഷ്വൽ വെയർ ഇട്ടേന്. എന്നോട് ഇതിട്ടാ മതി എന്ന് ഒരാൾ പറഞ്ഞു. അതോട് കേട്ടോ
ഞാൻ പല പൊട്ടത്തിനും പറയും, അത് കേൾക്കാൻ പറ്റുമോ? സോനു പറയും.
ഈ പറയണ എന്തും ഞാൻ കേക്കും.
ഓ
പൊട്ടനും കേട്ടിട്ട് ഇവിടെ ആകെ അന്തം വിട്ടിക്കണേ മീറ്റിങ്ങിന്. എന്തൊക്കെ ഇവര് പറയണേ, ഇത് ഗുണ്ടായിസോ ഫുള്ള്. എന്നിട്ട് എന്നെ നോക്കുക.
ഫുൾ കഞ്ചാവള് പുള്ളേ.
ആ കൂടുതൽ ക്ഷീണം വരുന്ന കഞ്ചാവിനാണ്. ഞാനൊക്കെ ഉറങ്ങല്ലേ, എന്നിട്ട് ഞാൻ ഇന്നെ നോക്കാം.
ഞാനേ ഓൻ പറയണേ ഞാൻ സ്കൂൾ നിർത്തിയാലോ. ഏ അപ്പൊ എന്താ വെച്ചപ്പോ ടീച്ചർമാരിലാകെ ബോറടിയാണ്. അത് രണ്ടു മാസം സ്കൂളില്ലാതെ ഞാൻ അവനോട് പറഞ്ഞു ഇന്നത് ഇപ്പൊ തന്നെ നിർത്തിക്കോന്ന്. അതിലവൻ ഇഷ്ടമായിരിക്കും.
സൈഡിക്കുന്നു സൈഡിക്കുന്നോ? ഏയ്
കുതിരനൊക്കെ കാണട്ടോ, കതിരിൽ വന്നാൽ കുതിരയൊക്കെ ഉണ്ട്.
ഇങ്ങനെ കൊഴിഞ്ഞ് വരുമ്പോൾ ഇടങ്ങേറാക്കാൻ ഓരോ തേങ്ങ വാങ്ങാറുണ്ട് വലിച്ചുകൊണ്ട് പോവാ. ചോദിച്ചോക്കെ, എജ്ജ് കൊഴങ്ങിട്ടില്ല.
ഞങ്ങളെ എനിക്കൊരു എന്റർടൈൻമെന്റ് ആയിക്കോട്ടെ വിചാരിച്ചതല്ലേ.
ഉച്ച ഉറങ്ങ ഉറക്കാണ് എൻ്റെ ഏറ്റവും വലിയ എന്റർടൈൻമെന്റ്. ഒരു പി സി വാങ്ങി തരാ, സ്കൂൾക്ക് പോണ്ട.
സ്കൂളിലൊരു റൂമില് കടക്കി സെറ്റാക്കുക, തണുപ്പിക്ക് സെറ്റ് കട.
ഞാൻ അവളോട് പറഞ്ഞു
ടീച്ചർ ഞാൻ പറയണ വിചാരിച്ചു ഒരു പീരീഡ് പേർക്ക് ഉറങ്ങാനായിട്ട് കൊടുക്കണം.
അല്ല ഓന്റെ പഠിത്തത്തെ പറ്റി എന്താണ് പറഞ്ഞത്? മാർക്കിനെ പറ്റി എന്താ പറഞ്ഞത്?
അത് വളരെ വളരെ മോശമാണെന്ന് എല്ലാരും പറഞ്ഞു. ഓനെ മാത്രല്ല ക്ലാസ്
മൊത്തത്തില്
കമ്പ്യൂട്ടർ സയൻസ് അല്ലേ,
ഓനെ പറഞ്ഞിട്ട് കാര്യമില്ല. ക്വസ്റ്റ്യൻ പേപ്പർ ഭയങ്കര ടഫ് ആയിട്ടൊക്കെ വരികയാണ്. അപ്പൊ പിന്നെ കുട്ടികളെ പറഞ്ഞിട്ട് കാര്യമില്ലല്ലോ.
ഉച്ച കുതിരനല്ലേ കാരണം.
നോക്കാം നമുക്ക് ആലോചിക്കാം.
ഞങ്ങക്ക് വീഡിയോ എടുക്കണത് ഞങ്ങളെ കാക്കിയാണ് കേട്ടോ.
എൻ്റെ ആക്കിയെ എൻ്റെ അനിയൻ
ഞങ്ങളെ
എൻ്റെ അനിയം
തള്ളയിക്കണേ.
ഇനി കാക്കിയാണ്.
ഉം
വീഡിയോ എടുക്കണതേ മോനും ഇനി നേരത്തെ മോനും വന്നിട്ട് നമ്മളപ്പം മോനും മോളുമാണ് സോനുവിന്റെ മീറ്റിങ്ങിന് പോയത്. ഞാൻ പിന്നെ ക്ലാസ് കഴിഞ്ഞ് അതുവഴി വന്നപ്പോൾ അവരെ കണ്ടതാണ് കേട്ടോ.
അതാണ് ഡാഡി മമ്മി.
അങ്ങനെ പിന്നെ ഞങ്ങൾ ഇങ്ങോട്ട് പോകുന്നതാണ്. ആടി കൊയങ്ങി ആകെ ക്ഷീണിതനായിട്ടുണ്ട്.
താറാവ് ഇറച്ചി വാങ്ങി തരുമോ?
ഇവിടെ താറാവ് ഇറച്ചിട്ടുവോ
അഞ്ചരക്ക് അങ്ങനെ പേരകത്തിലെ കാട്ടി തരാം.
ഗയ്സ്? നല്ല രസമുള്ള സ്ഥലമാണ് കേട്ടോ കാണാൻ.
ആ സാറ് പ്രത്യേകം
വിഷയം മാറില്ല, താറാവ് ഫ്രൈ.
സാറ് പ്രത്യേകം പറയണം അഞ്ചരക്ക് പേരകത്തണം.
എപ്പഴാ കണ്ടേ?
ഞാൻ കണ്ടത് അതിനറിയോ, ഞാൻ മോള് പറയണ എൻ്റെ കൂട്ടുകാരത്തിന്റെ ബെസ്റ്റ് ഫ്രണ്ടാണ് ഷെഹ്മയും മുബഷീറയും. അപ്പം ഷെഹ്മന്റെ അമ്മായിൻ്റെ കുട്ടിയാണ്
ഓ മുസിറ, ഞാൻ മുസിറ ഫാനാണ്. എന്നാ ലുക്കാരോ മുസിറ കാണാൻ.
ആ കൽ
ഷെഹ്മന്റെ അമ്മായിന്റെ കുട്ടിയാണ് ഉണ്ടല്ലോ പിന്നെ.
സകല പെണ്ണുങ്ങളെയും ഫാൻസ് ആയിരിക്കും അല്ലേ?
താത്തേണ്ട പ്രായണ്ട്.
അല്ലല്ല, ഷെഹ്മന്റെ അമ്മായിന്റെ കുട്ടിയാണ് മോളു.
ആ നാട്ടുകാരില്ല.
പക്ഷെ ഞാൻ ആ കല്യാണത്തിനൊന്നും മോളെ ഏട്ടത്തിന്റെ കല്യാണത്തിന് പോയതൊന്നും ഞാൻ അവളെ കണ്ടിട്ടില്ല കേട്ടോ. ഞങ്ങൾ അങ്ങനെ എന്താ കൂട്ടാത്തിന്റെ അമ്മായിന്റെ കുട്ടിയാണ് ഞാൻ അങ്ങനെ കണ്ടിട്ടൊന്നുമില്ല. ഞാൻ ഒരു രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഞാൻ ഡേറ്റ് ഓർമ്മയുണ്ട്, ബസ്സിലെ ബസ് കത്തുകേനെ അവിടെ ചന്തക്കുന്നുമ്പോ ഞാൻ ക്ലാസ് കഴിഞ്ഞ് വരീന്.
ഡേറ്റ് ഒക്കെ ഓർമ്മണ്ടാ?
അപ്പൊ ഒരു ഭാഗത്തുനിന്ന് ഒരു കുട്ടീനെ നോക്കി ഇങ്ങനെ ചിരിച്ചിട്ടോ. അപ്പൊ ഏത് ഏതപ്പോ ഈ കുട്ടി, അപ്പൊ ഏത് ഫോട്ടത്തിൽ എവിടെയോ കണ്ടിക്കണല്ലോ ഈ കുട്ടീനെ ഇങ്ങനെ വിചാരിച്ചേ. ഭയങ്കര ഒളിഞ്ഞ ചിര, ഇപ്പല്ലേ ചിര കേട്ടോ. അതിന് ഞാനേ അതിലേ ഞാൻ എന്താട്ടി ഞാൻ ചിരി ഞാനല്ല ചിരിച്ചപ്പോ അതിന് ഓനക്ക് പ്ലസ് ടുവിലൊക്കെ പഠിച്ചെന്ന് ഇങ്ങനെ ഇഷ്ടമുണ്ടേന്ന് അറിയനി. പക്ഷെ പിന്നെ എന്നോട് പറഞ്ഞ അതൊക്കെ വിട്ട് അതൊക്കെ വിട്ടിക്കിട പറഞ്ഞ അതിനെ പറ്റി പെരയില് ഒന്നും അതിനെ പറ്റി പെരയിൽ ഒന്നും പറയില്ല ഇനി കേട്ടോ. അപ്പൊ ഞാൻ അതൊക്കെ വിട്ട് കാണുന്നൊക്കെ കരുതി.
ആ ആ
അങ്ങനെ ഷെഹ്മ എന്നോട് ചോദിക്കുമ്പോ ഞാൻ പറയാം അങ്ങനെ ഒന്നും ഇല്ലടി ഇപ്പൊ ഒന്നും ഇല്ല എന്നൊക്കെ പറഞ്ഞിങ്ങനെ അങ്ങനെ. എന്നിട്ട് ഞാൻ ഒരു ദിവസം ബസ് ബസ് സ്റ്റാൻഡിൽ നിന്ന് കണ്ടില്ലേ, അപ്പൊ ഞാൻ ചിരിച്ചില്ലേ.
ആ
അതിലോട് ബസ് കയറി ഞാൻ ബസ്സിൽ കയറി പോന്നു ചെയ്ത്.
ഭയങ്കര ജാടാ, ചിരിച്ചൊന്നുമില്ല.
അത് അപ്പൊ തന്നെ പെരയിലെത്തിയപ്പോ ഞാൻ വെറുതെ ഓന് ചായ കുടിച്ചിങ്ങനെ ഇരിക്കണം.
ഏയ് ഒരാള് ചുളിവില് ഈ ഫോട്ടോ ഒക്കെ എടുത്തിട്ട്
നിക്ക് കൊയങ്ങി.
ആ ഞാൻ എല്ലാവരും ഫോട്ടോ എടുത്ത് ഓനക്ക് അയച്ചു കൊടുത്തു കേട്ടോ.
അയച്ചു കൊടുത്തേക്കാ.
എന്നിട്ട് ഞാന് എന്താ അല്ല അല്ലല്ല
അന്നാണ് ശരിക്കും ഞങ്ങൾ പിന്നെയും പ്രണയിക്കാൻ തുടങ്ങിയത്, ആ ഫോട്ടോ കണ്ടപ്പോ.
ഒരു ബ്രേക്കപ്പ് ഉണ്ടായില്ലേ, അതൊക്കെ ഞാൻ ഞാൻ പറയണ്ട്.
അല്ല അപ്പൊ ഞാൻ എനിക്ക് മനസ്സിലായി, അപ്പൊ എനിക്ക് മനസ്സിലായി എങ്ങനെ എന്താ എന്താ ഓളാണെന്ന് മനസ്സിലായി. ഏ പക്ഷെ മോനും മോളും തമ്മിൽ ഇപ്പോഴും ഇഷ്ടമുണ്ടോന്നില്ല എനിക്കറിയില്ല കേട്ടോ. എന്നിട്ട് ഞാൻ പെരയിലെത്തിയപ്പോ ഉമ്മാനോട് ഞാൻ പറഞ്ഞു, ഉമ്മ ഞാന് എന്താ ആ റസ്നാനെ കണ്ട് അങ്ങനെ പറഞ്ഞു, ആ റസ്നാനെ കണ്ട് പറഞ്ഞു. അപ്പൊ മോനും ഉണ്ട് അതില്. ഞാൻ അപ്പൊ എന്നോട് പറഞ്ഞു ഞാൻ ചിരിച്ചൊന്നും കൊടുത്തില്ല പറഞ്ഞു.
പയിച്ചുണ്ട്
അതില് മുർഷിദ് എന്നോട് പറഞ്ഞു എനിക്ക് ഭയങ്കര ഗമയാണല്ലോ, ഇജ്ജ് ഓളെ കണ്ട് ചിരിച്ചു കൊടുക്കാതെ അങ്ങനെയാണോ കാട്ടല് ഇങ്ങനെയാണോ. അതിലിച്ച് മനസ്സിലായി ഇത് വിട്ടിട്ടില്ല. ഞങ്ങളിതാ ബോട്ടിൽ ഇങ്ങനെ പോവാട്ടോ. ഇവിടെ ബോട്ടൊക്കെ ഉണ്ട്. അപ്പൊ അതിലിങ്ങനെ ഒന്ന് പോയോക്കട്ടെ. അപ്പൊ എന്താ ഞങ്ങള് ബോട്ടിൽ കയറിട്ടോ. ഇത് ബോട്ടല്ലടാ, ഇതിനെന്താ പറയാ?
കപ്പല് ചവിട്ടി ചവിട്ടുണ്ട്.
അല്ലാ,
ഞാൻ കേട്ടില്ല, ഞാൻ വൈകി.
ആരും ചവിട്ടില്ലല്ലോ.
ചവിട്ടല്ലേ, സ്പീഡ് ചവിട്ടല്ലേ?
ഓനൊരു സുഖമില്ല എന്നൊക്കെ പറഞ്ഞേന്. അപ്പൊ നോക്ക് ചവിട്ടട്.
അപ്പൊ നിങ്ങൾ ചവിട്ടിട്ട് നീങ്ങൂലേ?
ആ
നിങ്ങൾ തൊള്ളോണ്ട് നീക്കാൻ പറ്റുമെങ്കിൽ നീങ്ങി.
മോള് ഫസ്റ്റ് ആയിട്ടാണോ ഇതില് കതിർക്ക് വരുന്നത്?
ഉം ഇവിടുന്ന് കതിരിക്ക് മുന്നേ വന്നേണ്.
നോക്കി എന്താ അറിയോ,
ഞാൻ പിടിച്ചോട്ടോ, മാണ്ട, ഞാൻ പിടിച്ചോണ്ട്.
പിടിച്ചാലോ ക്യാപ്റ്റൻ വിളി.
ഒരു തള്ളു വിടുന്ന എടുത്താ.
ക്യാപ്റ്റൻ വിളി വിളീന്നാ.
ഏട്ടനും അനിയനും തല്ല് കൂടുന്നു.
ഞാൻ അടിച്ച് ഉണ്ടാവുക
എനിക്കറിയാം.
മോന് ഇവിടെ ഉണ്ടായിരുന്നു.
എനിക്കറിയാം. ഇല്ല, അത് ഞാൻ വിട്ടാ അവിടെ
ഇപ്പോൾ ചെറിയ കുട്ടികളെ പോലെ തല്ലുണ്ട് നോക്കി രണ്ടാളും.
ഞാനേ
ഞങ്ങള് രണ്ടുപേരും ബേക്കിലുണ്ട് ട്ടാ.
ഇല്ല, എനിക്കറിയാം. ആ, ഇതല്ല, പോടാ.
ആര് കൺട്രോൾ ചെയ്താലും പാടില്ല.
പോവാനുണ്ടോ നീയോ?
തല ഇടിച്ചൂലേ? അല്ല,
ഇത് പാളി.
അതാ ഇതില് പോകൂലട്ടോ, ഇതില് പോകൂല, അങ്ങോട്ട് തിരിച്ച്.
അവിടെ തിരിച്ച് അവിടെ തിരിച്ചാ പറഞ്ഞത്.
ഈ പൊട്ടന്മാരെ ഇമ്മ അങ്ങോട്ട് തിരിച്ച് പൊട്ടാ.
ഞാൻ പിടിച്ചു.
ഞങ്ങളിപ്പോ ഈ വള്ളത്തിൽ ചാടും തോന്നണ്.
അപ്പൊ ഏക്കത്തെ പാല കണി കൊടുക്കി.
ഓല് തല്ലൂടാടേ.
ഇവിടെ ഞങ്ങള് തല ഇടിച്ച് പോണ്ടി. എടാ, ഒരു സൈഡ് താവുണ്ടോ ഈ സൈഡ്? സോനു, ഈ സൈഡ് താവുണ്ടോ?
ഞാൻ പിടിച്ചടങ്ങി. ഇജ്ജ് കൊറേ നേരം പിടിച്ചില്ലേ? ഞാൻ പിടിച്ചിട്ടേ.
സോനു, സോനു, സീരിയസ്ലി ഈ സൈഡ് താവുണ്ട്. അല്ലാ,
ഇമ്മേ ഞാൻ അങ്ങോട്ട് ഞാൻ നല്ല വീട്ടുണ്ടോ?
ഇജ്ജ് അങ്ങട്ട് വെറുതെ അല്ലേ ചുണ്ട് മോളെ.
ഞങ്ങൾ രണ്ട് തടിയുള്ള ആൾക്കാർ ഈ സൈഡിലായതുകൊണ്ട്.
നീ മള്ളല്ലേ, നിങ്ങൾ വീണ ആകെ പ്രശ്നമില്ല. ഇങ്ങനെ തന്നെ പോലെ
മറ്റേ ഈ സൈഡ് താവ്.
ഇങ്ങനെ പോണ്ടേ?
എത്തപ്പം കാട്ടണ എക്സസൈസ് എടുക്ക്. അപ്പൊ ഞങ്ങളങ്ങനെ ബോട്ടിന്നൊക്കെ പോന്നു കേട്ടോ.
പെരേക്കോണ്ടോ? എന്ത് ചൊറക്കം വരുന്നുണ്ട്.
സോനു നല്ലോണം കൊയങ്ങിക്കണ് പറഞ്ഞപ്പോൾ ഞങ്ങളിവിടെ കുറച്ച് സമയം തന്നിട്ടുള്ളൂ കേട്ടോ, നിൽക്കാൻ അയച്ചില്ല. അപ്പം ഞങ്ങൾ പോവാണ്. ആകെ രണ്ട് വർഷമല്ലേ higher secondary, plus one plus two.
പതിനെട്ടാം തീയതി എങ്ങനെ സ്കൂൾ കയറണ്ടായിരുന്നല്ലേ?
അതിൽ കഴിഞ്ഞ വർഷം വാങ്ങിയ ഷർട്ടാണ് സോനുവിൻ്റെത്, പാൻറ്റും ഷർട്ടും.
പതിനെട്ടാം തീയതി കാരണവശാലും
അതിനൊന്നിച്ചാ
എന്നിട്ട് ഇപ്രാവശ്യം ഒരു ഷർട്ടും വാങ്ങിച്ചിക്കണ്.
ഞാൻ വാങ്ങിയിട്ടില്ല,
അടിച്ചു കൊടുത്തില്ലേ?
കിട്ടിയിട്ടില്ല.
ആ അടിച്ചാൻ കൊടുത്തിക്കണ്. കാരണം ഇത് വലിപ്പല്ല പറഞ്ഞാണ്ട്.
ഒരു വണ്ടി വാങ്ങിണ്ടാ, ഒരു ഹിമാലയ വാങ്ങിണ്ടാ,
ഇതെങ്ങനെ വലിപ്പം കുറഞ്ഞതറിയോ നിങ്ങക്ക്? ഓന് വെട്ടി ചെറുതാക്കി, കറക്റ്റ് ഇതിലടിച്ചതിന് വെട്ടി ചെറുതാക്കി. പോവല്ലെന്നാ
ഒരു ഹിമാലയ എക്സ്പ്രസ് വേണം. എന്നാ സ്കൂളിൽ ബസ് കയറി പോകണ്ട.
ഒക്കെ നമുക്ക് എടുക്കടാ ഇൻഷാല്ലാ. കഴിക്കണം കേട്ടോ.
ഇനി എന്താ?
മോളിന് ഇതിൽ വേണമെങ്കിൽ വാങ്ങിക്കോ.
മൂന്നെണ്ണം.
മെലിഞ്ഞോണ്ട് തിന്നണില്ലേ? ഞം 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 ഈ ഞം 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 ഞം.